നമ്മൾ നല്ല ചേൽക്ക് നടക്കുമ്പം ആൾക്കാർ പരിഹസിക്കും, ആൾക്കാർ കളിയാക്കും. എത്താ പോന്റെ കോലം, എത്താ പോന്റെ താടി, എത്താ പോന്റെ പാൻറ്, വെള്ളപ്പക്കളൊടുത്തേക്ക് പാൻറ്റിട്ട് വന്ന മാതിരിയാണ്, കളിയാക്കും സഹോദരങ്ങളെ. പക്ഷേ ബദഅൽ ഇസ്ലാമു ഗരീബൻ വസയഊദു ഗരീബൻ കമാ ബദഅ ഫതൂബൂ ലിൽ ഗുറബാ. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ഇസ്ലാം തുടങ്ങിയത് അപരിചിതത്വത്തിൽ നിന്നാണ് അല്ലേ? കുറച്ചാളുകൾ അല്ലേ, അബൂബക്കർ സിദ്ദീഖും ഖദീജ ബീവിയും അലി റളിയല്ലാഹു അൻഹു, പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കൂട്ടുകാരായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്, അങ്ങനെ തുടങ്ങിയ കുറച്ച് കച്ചവടക്കാരും, അങ്ങനെ കുറച്ച് ബിലാല്, അങ്ങനെ അമ്മാർ, കുറച്ച് അടിമകളും റളിയല്ലാഹു അൻഹും അജ്മഈൻ, അവരൊക്കെയാണ് ഇത് തുടക്കത്തിൽ തുടങ്ങിയത് അല്ലേ? അത് വസയഊദു ഗരീബൻ എന്നാണ്. അത് ഇതേപോലെ അവസാനമാകുമ്പം അപരിചിതത്വത്തിലേക്ക് തിരിച്ചു പോകുമെന്നാണ്. എല്ലാവരും ലിബറലിസവുമായിട്ട് തോന്നിയ മാതിരി അല്ലേ? മുസ്ലിം വീടുകളിൽ നിന്ന് പോലും പെൺകുട്ടികൾ ജീൻസും ടീഷർട്ടും ഇട്ട് മുടി ചോപ്പിച്ചുകൊണ്ട് ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് ഹിജാബ് മുടി മറക്കാതെ തോന്നിയാസം കാട്ടി അഴിഞ്ഞാടുന്ന കാലം വരുമ്പോഴും സഹോദരങ്ങളെ, നമ്മൾ ഇസ്ലാമിന്റെ തനതായ ആ ആദർശത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. കാരണം അത് മടങ്ങുന്നതാണ്. വസയഊദു ഗരീബൻ കമാ ബദഅ ഫദൂബൂ ലിൽ ഗുറബാ. അവർക്ക് അന്ന് ആ സമയത്ത് അത് പിടിച്ചു നിൽക്കുന്ന ആളുകൾക്ക് മംഗളമുണ്ട് എന്നാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസാണ്, യഅതി അലന്നാസി സമാൻ, ഒരു കാലം വരും ജനങ്ങൾക്ക്. അന്നെന്താണ്? അസ്വാബിറു ഫീഹിം അലാ ദീനിഹി കൽ ഖാബിലു അലൽ ജംർ. ഒരു ചുവന്ന തീക്കട്ട കൈയിന്റെ ഉള്ളനടി പിടിച്ചിരിക്കാം, എത്ര ബുദ്ധിമുട്ടുണ്ടോ അത്രയും പ്രയാസം ഉണ്ടാവും ദീനനുസരിച്ച് ജീവിക്കാന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെ ഒരു കാലഘട്ടം വരുമെന്നാണ്. അതുകൊണ്ട് ഇതിലൊന്നും നമ്മൾ എന്തൊരു വിശ്വാസി തളരേണ്ടതില്ല, തളരേണ്ടതില്ല.